ഹലോ, അപ്പൊ നമ്മുടെ Ammayum Makkalum Vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്കും അച്ഛനും കൂടി മാത്രമാണ്. അതിപ്പോ നാല് മൂന്നാല് വീഡിയോ ഇട്ടു, അങ്ങനെ ആരിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല. പുതിയതായതുകൊണ്ട് പെട്ടെന്ന് എത്തിപ്പെട്ടില്ലല്ലോ. അപ്പോൾ ഇനി മുതൽ എൻ്റെ അച്ഛൻ്റെ ചെറിയ ചെറിയ ബ്ലോഗായിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം. പിന്നെ ഇപ്പോൾ ചാനൽ നമുക്ക് ഇല്ലേ, നിങ്ങൾ അതില്ലേ, പിന്നെ എന്തിനാ ഇതെന്നൊക്കെ തുടങ്ങും നിങ്ങൾ എന്തായാലും പറയും. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞാൽ അത് മക്കളുടെ ചാനലാണല്ലോ, അതിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അവരെ ഒന്നും അധികം ഡിപ്പെൻഡ് ചെയ്യാണ്ട് ഞാനും അച്ഛനും കൂടെ ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് തുടങ്ങട്ടെ എന്നുള്ളൊരു കുറേ അതിൻ്റെ എൻ്റെ പ്ലാൻ ഇത് തുടങ്ങണം എന്നുള്ളത്. അപ്പം അങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുത്തു, അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ മോളും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ ഇവനും ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മ പിന്നെ അമ്മയ്ക്ക് അങ്ങനെ താല്പര്യം അമ്മ തുടങ്ങിക്കോളൂ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തുടങ്ങിയതാണ്. അങ്ങനെ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതാണ്, എല്ലാവരും കാണണം. ഇപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പൂവ് അച്ഛൻ കുറേ പൂവ് കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങളിടുമ്പോൾ അച്ഛൻ പറഞ്ഞു നമുക്കെന്താ പൂവിടുകയല്ലേ, അതിൻ്റെ ഒരു വീഡിയോ എടുത്താലോ എന്ന്. അങ്ങനെയാണ് ഞങ്ങൾ പൂവൊക്കെ എടുത്ത് വെച്ച് ഇനി എന്തായാലും ഇന്നൊക്കെ ഓണം രണ്ട് മൂന്നാമത്തോ ഇതായല്ലോ. അത്തം അത്തം തുടങ്ങിയിട്ട് ഇന്നേക്ക് മൂന്നാണോ അല്ലേ, ഇന്നേക്ക് മൂന്നോണം. അപ്പോൾ ഞങ്ങൾ പൂവൊക്കെ ഇട്ട് അങ്ങനെ മൂന്ന് കോട ചെമ്പരത്തി വെച്ച് മൂന്ന് കോടയൊക്കെ കുത്തി അത് ഞങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ തുടങ്ങാൻ പോവാണ്. നിങ്ങൾ എല്ലാവരും എല്ലാവരും കാണണം, എല്ലാവരും കട്ട സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് ലാസ്റ്റ് ഞാൻ കൂടി ഒന്ന് പറയാട്ടോ, എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്ന് അറിയില്ല കേട്ടോ. അത് കാരണമാണ് ഇങ്ങനെ പറഞ്ഞത്. കാരണം അപ്പൊ നിങ്ങൾ ഇതുവരെ ചെയ്തല്ലേ ചോദിക്കാം. മോനാണ് ഡയലോഗ് പറഞ്ഞു തരുന്നത്, അവൻ പറഞ്ഞ ഡയലോഗ് നമ്മൾ കറക്റ്റ് അത് പറയും. അത് തെറ്റിയിട്ടുണ്ടെങ്കിൽ അവൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയിപ്പിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തത്. അപ്പൊ പുതിയതായിട്ട് ഞാനും അച്ഛനും കൂടി തുടങ്ങുക പറയുമ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ മുൻപിൽ വരുമ്പോൾ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് എന്തായാലും ഉണ്ട്. അത് അങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഞങ്ങളങ്ങനെ മാറ്റി മാറ്റിയിട്ട് ചെയ്യും.
ഇനി എന്തായാലും പൂവിടുക അല്ലേ?
നിങ്ങളുടെ
ഉം.
അച്ഛന് നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉം.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? നമ്മുടെ ചാനൽ കാണണോ, സപ്പോർട്ട് ചെയ്യണോ ഒന്ന് പറയും. ക്യാമറ നോക്കിയിട്ട്.
ഞാൻ പറയണ
ആ ക്യാമറ നോക്കി പറയില്ല, നമുക്ക് നമ്മുടെ പ്രേക്ഷകർ നമുക്ക് വേണ്ടേ?
അല്ല, നീ ഇപ്പൊ പൂവിട്, നമുക്ക് പിന്നെ പറയാം.
അച്ഛൻ ഇതാണ് അച്ഛൻ ഇത്രയൊക്കെ പറയുള്ളൂ കേട്ടോ അച്ഛൻ. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഞാൻ ഞാനിനി അച്ഛൻ ഇങ്ങനെയല്ല, അച്ഛനെ മുൻപോട്ട് മുൻപോട്ടിലേക്ക് ഞാൻ കൊണ്ടുവരാം. പിന്നെ ക്യാമറ എടുത്താലും നമുക്ക് ആളുണ്ടാവില്ല. അപ്പൊ ഞാൻ മറ്റേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് മാത്സിൻ്റെ ഒക്കെ, ഞാൻ ക്യാമറ ഒരു സൈഡ് വെച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്തതാണ്. അച്ഛൻ രാവിലെ തന്നെ ഷോപ്പിൽ പോകും. പിന്നെ ഇവരൊന്നും അങ്ങനെ നമുക്കിപ്പോൾ എന്താണെന്നറിയില്ല, ഇപ്പൊ അവർ നമുക്ക് കിട്ടാൻ വഴിയില്ല. അവർക്കിങ്ങനെ അവരുടെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ പോകും. പിന്നെ ഞാനിങ്ങനെ വെറുതെ ഇരിക്കണ്ടേ.
പൂവിട്.
അപ്പം ഞാൻ എനിക്ക് സ്വന്തമായിട്ട് തന്നെ ഞാൻ ഒരു അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ചാനൽ തുടങ്ങാൻ വെച്ച് തുടങ്ങിയത്. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. അപ്പം എനിക്ക് വീണ്ടും വീണ്ടും നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കട്ട സപ്പോർട്ട് എനിക്ക് എന്തായാലും വേണം.
അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തു കൊടുക്കില്ല എന്ന് പറഞ്ഞാണ്. പക്ഷെ അമ്മയ്ക്ക് എനിക്ക് ഇരുന്നിട്ട് കിട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ അച്ഛനെ എന്താ പറയാ, ഇവർക്ക് സ്റ്റിക്ക് പിടിക്കാൻ കിട്ടുന്നില്ല. അല്ലെങ്കിൽ പിന്നെ ഒരാൾ മാത്രമല്ല, അമ്മ എടുത്തിട്ട് അച്ഛനെ. അപ്പൊ രണ്ടാളും കൂടി ഇൻട്രോ ആയതുകൊണ്ട് രണ്ടാളും കൂടി വന്നോട്ടെ പറഞ്ഞാണ്, വേറെ ഒന്നും കൊണ്ടല്ല.
അതെ അതെ
അപ്പോൾ അമ്മ അച്ഛൻ കുറേ ആയിട്ട് പറയുന്നത് സ്വന്തമായിട്ട് തുടങ്ങണം, സ്വന്തമായിട്ട് തുടങ്ങണം, സ്വന്തമായിട്ട്. ഒരു ചാനലുണ്ട്, ഞാൻ അഭിനയിച്ചു തരും, എനിക്ക് അഭിനയിച്ചു തരും, ചേച്ചിക്ക് അഭിനയിച്ചു തരും, അതിനുള്ള ശമ്പളം എല്ലാവർക്കും ശമ്പളമുണ്ട്.
അതെ അതെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക്.
എല്ലാം നമ്മൾ അഭിനയിച്ചു കൊടുത്ത എല്ലാവർക്കും ശമ്പളമാണ് അല്ലേ? അത് ആ ഒരു സമയത്ത് ജോലി ഇസ് ജോലി, അത് എല്ലാവർക്കും ജോലി. പക്ഷെ അമ്മ പറഞ്ഞ അമ്മയായിട്ട് സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങുന്നു കുറേ പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ, നമ്മൾ നമുക്ക് ഇവിടെ കുറച്ച് തിരക്കുണ്ട്, അപ്പൊ ചെറിയൊരു കാര്യമുണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. നമ്മൾ നാട്ടിലേ ഉണ്ടാകാറില്ല അല്ലേ മേ?
അതെ, ഇവനുണ്ടാവില്ല.
ഇപ്പൊ രണ്ടു ദിവസമായി നാട്ടിലെത്തിയിട്ടുള്ളൂ. പിന്നെ ഇനിയും ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും പോകും. ഒരു പത്ത് ചിലപ്പോൾ ഒരു മാസം ഉണ്ടാവും, രണ്ട് മാസം ഉണ്ടാവും, ഒക്കെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്.
അതെ
അപ്പൊ ഞങ്ങൾ അവിടെ കിട്ടലില്ല. അപ്പൊ അമ്മയും അച്ഛനും ഇവിടെ സ്റ്റക്കാണ്. പിന്നെ ചേച്ചിന്റെ വീട്ടിൽ അവിടെ പോയി നിൽക്കില്ലല്ലോ,
അതെ. ആ ഞങ്ങൾ ചിലപ്പോ ഞങ്ങൾ പോകും കേട്ടോ, മോളടുത്തേക്ക് പോകും. പക്ഷെ ഞങ്ങൾക്ക് എപ്പോഴും അങ്ങനെ അവിടെ പോയി ഞങ്ങൾ വീട്ടിൽ വിളക്കൊന്നും വെക്കാണ്ട് വീട്ടിൽ ആളില്ലാതെ ഇങ്ങനെ അടിച്ചടിച്ച് പോകാൻ പറ്റില്ലല്ലോ.
മോളടുത്ത് പോകും, അവിടെ പോയി ആ സ്വന്തം വീട് ഇവിടെ തന്നെ വേണം. അപ്പൊ അമ്മയും അച്ഛനും പറഞ്ഞു ഞങ്ങൾക്ക് എന്തെങ്കിലും തുടങ്ങണം, കുറേ ആയിട്ട് പറഞ്ഞു. കുറേ ആയിട്ട് അമ്മ ഇപ്പൊ രാത്രി ഫുൾ കഥ ആലോചിക്കണം ഇതൊക്കെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞ കഥയായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി, കാരണം എഡിറ്റ് ചെയ്യാൻ കഴിയില്ല.
ആ
ഇതന്നെ ബ്ലോഗ് ആണെങ്കിൽ എഡിറ്റ് ചെയ്യാൻ കഴിയില്ല.
ആ അതെ അതെ അതെ.
എഡിറ്റിംഗ് നമ്മൾ ആരെങ്കിലും ചിലപ്പോൾ തൽക്കാലം ഏൽപ്പിക്കുക, അല്ലെങ്കിൽ തൽക്കാലം ഞാൻ ചെയ്തു കൊടുക്കുന്നത്.
പിന്നെ അത് കഴിഞ്ഞ പിന്നെ മോളുണ്ടല്ലോ അവിടെ, അതാണ് ഞങ്ങൾ ഏറ്റവും ഒരു സമാധാനം.
ആ ചില മോള് വന്ന് ചെയ്തു കൊടുക്കും, ചേച്ചി വന്ന് ചെയ്തു കൊടുക്കും.
പിന്നെ രണ്ടാൾ ചെയ്തു.
അപ്പൊ ഇതാണ് ഇവരിന്റെ അമ്മയും അച്ഛൻ്റെയും സ്വന്തം ചാനൽ.
അപ്പൊ ഞങ്ങള്
അപ്പൊ ഇതിൽ ശരിക്കുള്ള അച്ഛനെയും അമ്മനെയും കാണണമെങ്കിൽ ഈ ചാനലിൽ കണ്ടാൽ മതി. കാരണം മറ്റേത് പറയുമ്പോൾ എൻ്റെ ഗൈഡൻസ് ആണ്. ഞാനാ പറയാം അമ്മ അവിടെ നിൽക്കും, ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ സംസാരിക്കും, അച്ഛൻ ഇങ്ങനെ സംസാരിക്കും എന്നിട്ട് ശരിക്കുള്ള ക്യാരക്ടർ മനസ്സിലാക്കാൻ കഴിയില്ല. ശരിക്കുള്ള അച്ഛനും അമ്മയും എന്താണ് അവർക്ക് എന്തൊക്കെയാ പറയാനുള്ളതെല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ
മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വേറെ അപ്ഡേറ്റ് ഞാൻ പിന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇവരെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലുള്ള ക്രിയേറ്റിവിറ്റിയൊക്കെ അമ്മ ഒറ്റയ്ക്ക്, ഇന്നലെ ഞാൻ ഷൂട്ടിംഗ് ഉണ്ട്, എനിക്ക് അത്രയും ഷൂട്ടിംഗ് പെൻഡിങ് ഉണ്ട്. അപ്പൊ ഞാൻ തിരക്കായതുകൊണ്ട് അമ്മ എന്നെ ബുദ്ധിമുട്ടിക്കാണ്ട് ക്യാമറ അവിടെ വെച്ചിട്ട് അമ്മ തന്നെ ഒരു സാരി എടുത്തു തന്ന ഒരു ക്യാരക്ടർ ചെയ്ത്, മാക്സി എടുത്തു തന്ന ഒരു ക്യാരക്ടർ, ക്യാമറ ഒക്കെ വളഞ്ഞാ നിൽക്കുന്നത്. എന്നാലും ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, ഒരു മിനിറ്റ് ഇരിക്കാണ്ട് അമ്മ വന്നിട്ട് കഥ ആലോചിച്ചിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കില്ലേ, ഭയങ്കര എനിക്കിഷ്ടമായി.
അതെ. അത് ഞാൻ മിനിഞ്ഞാന്നും ചെയ്തു കേട്ടോ, സാരി ഉടുത്തിട്ട് ഇങ്ങനെ ചെയ്തു. പക്ഷെ എനിക്കൊരു
അമ്മയ്ക്കുള്ള ആ ഒരു ഭയങ്കര ആത്മാർത്ഥത. എന്നെ ഞാനൊക്കെ ചാനലിലേക്ക് വരുമ്പോൾ ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നില്ല, അതിനേക്കാളും ഭയങ്കര ആത്മാർത്ഥയാണ്.
പക്ഷെ എനിക്ക് എന്നെ മാത്രമല്ല, ഞാൻ ഇവർക്ക് ചാനൽ ചെയ്യുന്നത് എനിക്ക് നല്ല ആത്മാർത്ഥത്തോടെ തന്നെ ഞാൻ എന്റെ വർക്ക് ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ.
പക്ഷെ ഇതിൽ ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ Very good. അപ്പൊ അച്ഛനും അല്ലേ, അച്ഛനും ആത്മാർത്ഥമായിട്ട് ഇതിലേക്ക് ക്യാമറ ഒന്നും രണ്ടാളും കൂടിയാണ്. അപ്പൊ ഇതിന് ക്യാമറ ഒക്കെ വളഞ്ഞിട്ടുണ്ടാവും ഇനി മുതൽ, ചെറിയ വളവൊന്നും. കാരണം അച്ഛൻ ഞാൻ അവരെ തന്നെ ഏൽപ്പിച്ചാണ്, വേറെ ഒരു ഡിപ്പെൻഡ് ചെയ്യാണ്ട് അവർ പഠിച്ച് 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 അത് ക്ലിയർ ആക്കും.
അതെ അല്ല, പിന്നെ ഇവരുണ്ടാവില്ല കേട്ടോ ഇവിടെ.
ആ ഇപ്പൊ ബുദ്ധി നമുക്കും ഉണ്ടായാലും നമ്മൾ ചെറിയൊരു പരിപാടിയായിട്ട് തിരക്കായിരിക്കും, പുറത്തായിരിക്കും.
പിന്നെ നമുക്ക് വേറെ നിവർത്തിയില്ലല്ലോ, ഒറ്റയ്ക്കും ചെയ്യണം.
അപ്പൊ നമുക്ക് ഷൂട്ടിംഗ് മുടക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ പോകുന്നവിടെ സച്ചു കുഞ്ഞും വരും.
അതെ
അച്ഛനും അമ്മയ്ക്ക് എല്ലാവിടെയും വരാൻ പറ്റില്ലല്ലോ, അവിടെ വന്ന് ഇവിടെ വന്ന് എനിക്ക് മാറി മാറി പോകേണ്ട സ്ഥലമുണ്ടാവും. അതുകൊണ്ടാണ്. അപ്പോൾ അച്ഛനും അമ്മനും യഥാർത്ഥ അച്ഛനും അമ്മയും എന്താണെന്ന് കാണണമെങ്കിൽ ഈ ബ്ലോ Ammayum Makkalum Vlog ചാനലുണ്ട്. അപ്പൊ കാണുക, ഒരുപാട് വീഡിയോസ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ ഞാൻ പറയുന്നില്ല, ഇതോടെ ഞാൻ ഇതിൽ നിന്ന് മാറുകയാണ്.
അതെ അതെ.
ഇനി അമ്മയും അച്ഛനാണ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ബൈ ടാറ്റ എന്നൊക്കെ പറഞ്ഞോളൂ.
ആ
ഓക്കെ.
ആ അപ്പൊ ഇതുവരെ പിന്നെ അവൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞുതരും. ഇപ്പൊ പിന്നെ ഞങ്ങൾ തനിച്ചായതുകൊണ്ട് ചെറിയ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാകും, അങ്ങോട്ടോ അങ്ങോട്ട് പറഞ്ഞു ഇങ്ങോട്ട് പറഞ്ഞു, ഇതെന്താ ക്യാമറ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ ഒന്നും പറയരുത്, ഞങ്ങൾ അച്ഛനും അമ്മയല്ലേ ഉള്ളൂ. അത് കാരണം ഞങ്ങൾ തൽക്കാലമൊക്കെ ആ ശരിയാകും ശരിയാകുമ്പോൾ ഞങ്ങൾ സപ്പോർട്ട് തരണേ. അതിന് വേണ്ടിയിട്ട് അതാണ് ഞങ്ങൾ എനിക്ക് ഏറ്റവും വേണ്ടത് നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ്, അതുണ്ടായേ പറ്റൂ. അപ്പൊ അല്ലേ സുവേട്ടാ,
അത് പഠിച്ച് പഠിച്ചാകുമ്പോ കുറെ ആകുമ്പോ റെഡി ആകും.
റെഡിയാക്കി എടുക്കും അല്ലേ, റെഡിയാക്കി എടുക്കും നമ്മളെ. അപ്പൊ എല്ലാവരും വീണ്ടും വീണ്ടും ഞാൻ പറയണം, ഞങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് അല്ലേ സുധ?
Thank you, thank you.
<laughs>